Kumar MLA ഈ ചടങ്ങിലെ അതിഥി ആശംസ അറിയിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലുള്ള ആദരണീയനായ ഖലീൽ ബുഖാരി തങ്ങൾ ഉൾപ്പെടെയുള്ള SYS സംസ്ഥാന ജില്ലാ നേതാക്കളെ, പണ്ഡിതരെ, എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ ഒരു ചടങ്ങിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ പ്രത്യേകം സൂചിപ്പിക്കേണ്ട കാര്യമില്ല. മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം 2012 മുതൽ പ്രവർത്തനം തുടങ്ങിയ സാന്ത്വനത്തിൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഒരു വലിയ മുന്നേറ്റത്തിൽ, ഒരു ചുവടുവെപ്പിൽ എത്തി നിൽക്കുകയാണ്. ആ ഒരു ചുവടുവെപ്പിന് സാക്ഷിയാകാനും അതിൻ്റെ സമർപ്പണത്തിനുമാണ് AP ഉസ്താദ് അവർ ഉൾപ്പെടെ ഇവിടെ എത്തി ഈ ചടങ്ങിൽ പങ്കെടുത്ത് കടന്നുപോയത്. തീർച്ചയായും സാന്ത്വനവുമായി ബന്ധപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇന്ന് നാടിന് മുഴുവൻ ഏറെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒന്നാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നാട് ഒരുപാട് വികസന മുന്നേറ്റവും ജനക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നമുക്കിടയിൽ നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒന്നും തണൽ ലഭിക്കാത്ത, അതിൻ്റെ ഒന്നും ആശ്വാസം ലഭിക്കാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അങ്ങനെയുള്ള ആളുകൾക്ക് സഹായമെത്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഓരോരുത്തരുടെയും കടമയും കർത്തവ്യമാണ്. ഏറ്റവും വലിയ ദൈവിക പ്രവർത്തനമായിട്ട് മറ്റെല്ലാറ്റിനെ പോലെ തന്നെ കാണേണ്ട ഒന്നാണ്. SYS അത് പൂർണ്ണമായും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നടത്തുന്ന ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും മാതൃകയാണ് എന്ന് സൂചിപ്പിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. സാന്ത്വനം സദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. പ്രയാസപ്പെടുന്ന അഗതികളായ ആളുകൾക്ക് ആശ്രയമായി മാറുവാൻ, അതോടൊപ്പം തന്നെ വരും കാലങ്ങളിൽ ഒട്ടനവധി ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമൊക്കെ ഈ സാന്ത്വനം സദനവുമായി ബന്ധപ്പെട്ട് ഉള്ള പദ്ധതികൾ ഉണ്ട് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നു. ഏതായാലും ഇത്രയും നല്ല നമ്മുടെ പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായമെത്തിക്കുവാനുള്ള സാന്ത്വനം, SYSൻ്റെ സാന്ത്വനം, അത് കൂടുതൽ ജനങ്ങൾക്ക് അതിൻ്റെ ആശ്വാസവും സുരക്ഷിതത്വവും ലഭിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു.
ഇത്രയും നല്ല നമ്മുടെ പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായമെത്തിക്കുവാനുള്ള സാന്ത്വനം, SYSന്റെ സാന്ത്വനം, അത് കൂടുതൽ ജനങ്ങൾക്ക് അതിൻ്റെ ആശ്വാസവും സുരക്ഷിതത്വവും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് എൻ്റെ സംഘാടകരുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും അനുസരിച്ച് വേഗത്തിൽ ഈ പദ്ധതികളൊക്കെ പൂർത്തിയായി തീരട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് സംഘാടകരുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും അനുസരിച്ച് വേഗത്തിൽ പദ്ധതികളൊക്കെ പൂർത്തിയായി തീരട്ടെ എന്ന് കൂടി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി.